നമസ്കാരം. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുതിയ കുര്യ നേതൃത്വം ശരിയായ വഴിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിനെ തകർക്കാൻ സഭാ നേതൃത്വം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആറാം തമ്പുരാനിലെ കൊളപ്പുള്ളി അപ്പൻ തമ്പുരാനും അനിയൻ തമ്പുരാനും കൂടി ഇറക്കിയിരിക്കുന്നത് ചെങ്കളം മാധവൻ എന്ന വിമതനെയാണ്. ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും തൃശൂർ റപ്പായിയും അഭിനവ തലശ്ശേരി തമ്പ്രാക്കളും കൂടി സഭാ ആസ്ഥാനത്തെ ശിങ്കിടികളോട് കുതന്ത്രങ്ങൾ മെനഞ്ഞു കൊടുക്കും. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അരപ്പട്ടയും പട്ടാഭിഷേകവും സ്വപ്നം കണ്ടു കഴിയുന്ന സഭാ ചാൻസലർ വറോല ഇറക്കും. കഴിഞ്ഞ ദിവസം നടന്നത് അതാണ്. ട്രാൻസ്ഫർ ഓർഡർ കൊടുത്തിട്ട് അതിനെതിരെ സഭാ നേതൃത്വത്തെയും സഭാ നിയമങ്ങളെയും വെല്ലുവിളിച്ച് നാല് വൈദികർ കോടതിയിൽ കേസ് കൊടുത്തത് അതീവ സഭാവിരുദ്ധ പ്രവർത്തനമാണ്. കനോൻ നിയമപ്രകാരം ശിക്ഷാ നടപടിയെടുത്ത അതിരൂപത നേതൃത്വത്തെ സഭാ ആസ്ഥാനത്തെ കുര്യായിലെ ചെങ്കളം മാധവനും സംഘവും തടഞ്ഞതായി വിവരം കിട്ടി. അടുത്ത മാസം നടക്കുന്ന സിനഡ് കഴിയും വരെ അനങ്ങരുത് എന്നാണ് വറോല. ഇത്തരത്തിൽ ഓരോ സിനഡ് വരുമ്പോഴും മൗണ്ട് കുര്യായിലെ ഇത്തരം സഭാവിരുദ്ധരെ മാറ്റാതെ ഈ സഭ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും രക്ഷപ്പെടില്ല. നന്നാവണമെങ്കിൽ ഇനിയെങ്കിലും സിനഡ് മെത്രാന്മാര് പ്രതികരിക്കണം. സഭാ നേതൃത്വത്തിലുള്ള യൂദാ സന്തതികളെ പുറത്താക്കണം. അതിന് മെത്രാൻ സമിതിക്ക് കഴിയുമോ? ഇല്ലെങ്കിൽ അതിരൂപതയെ ചവിട്ടിമെതിച്ച് നശിപ്പിക്കാൻ വിമതർക്കൊപ്പം നിൽക്കുന്നു എന്ന് പൊതുസമൂഹം ചിന്തിക്കുന്നത് സത്യമാകും. സഭാ നേതൃത്വം ആരെ എന്തിന് പേടിക്കുന്നു? ഇങ്ങനെ പേടിത്തൊണ്ടന്മാരായതുകൊണ്ടാണ് സഭ ഇത്രയും പ്രതിസന്ധിയിലായത്. ആദ്യം വേണ്ടത് അനുസരണം. അത് മുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. വിശ്വാസികൾ ഉണ്ടെങ്കിലേ വൈദികരും മെത്രാനും സിനഡുമൊക്കെ ഉണ്ടാവുകയുള്ളൂ, സഭ ഉണ്ടാവുകയുള്ളൂ. വിമതന്മാർക്കെതിരെ നടപടിയെടുക്കാൻ വൈകുന്തോറും സഭ ജീർണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയായാൽ അത് പൂർണ്ണമാകാൻ അധിക സമയമൊന്നും വേണ്ട. സഭ നശിപ്പിച്ച കിരാതരാണെന്ന പേരുകൂടി മാർ തട്ടിലിന് കിട്ടും.